ഹലോ, അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്നും പതിവ് പോലെ മഴ തന്നെയാണ്. മഴയ്ക്ക് ഒരു തോർച്ചയുമില്ല, നല്ല മഴയാണ്. അപ്പോൾ കടയിലേക്ക് അരിപ്പൊടി തീർന്നായിരുന്നു. അരി നേരത്തെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പൊടിക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം രാവിലെ തന്നെ കഴുകി ഊറ്റി എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച്, പിന്നെ ഞങ്ങളതും കൊണ്ട് അരി ബക്കറ്റിലാക്കി ഞങ്ങളതുകൊണ്ട് മില്ലിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇത് മില്ല് ഞങ്ങളെ തൊട്ടടുത്ത് തന്നെയാണ്. ദാണ്ട് ഇവിടുന്ന് റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ പുളിമുക്ക് ടച്ച് ചെയ്യാതെ നമുക്ക് ഷോർട്ട് കട്ട് മില്ലിലേക്ക് കയറാം. ഇതാണ് ഷോർട്ട് കട്ട് മില്ലിലേക്ക് പോകുന്ന വഴി. നമ്മളെ പള്ളിയുടെ തൊട്ടടുത്താണ്. കുറച്ചങ്ങോട്ട് കയറിയാൽ മതി. ഇതിലേ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മില്ലായി. ഈ വഴി നേരെ പോയിട്ട് അതുകൊണ്ട് ഈ വഴിയെ കയറി ആ ലാസ്റ്റ് ആ എൻഡിൽ കാണുന്നിടത്തുനിന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മില്ല് വരുന്നത്. അങ്ങനെ ഞങ്ങൾ മില്ലിലേക്ക് പോയി അരിയെല്ലാം പൊടിക്കാനായിട്ട് അവിടെ കൊടുത്ത്, അപ്പം പൊടിച്ച് വറുത്ത് കിട്ടണമല്ലോ, പൊടിച്ച് വറുത്ത് കിട്ടണം. അപ്പോൾ ഇത്തിരി ടൈം എടുക്കും. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് തൊട്ടടുത്താണ് നീതി സ്റ്റോറ്. മല്ലി തീർന്നായിരുന്നു, കടയിൽ മല്ലിപ്പൊടി തീർന്നായിരുന്നു. അപ്പം നേരത്തെ തന്നെ നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ സമയത്ത് നമുക്കെടുക്കാം. അങ്ങനെ ഞങ്ങൾ വന്ന് മല്ലി മേടിക്കാനായിട്ട് വന്ന്, അപ്പോൾ ആഫിക്ക് മാഗി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു മാഗിയും എടുത്ത് ഞങ്ങൾ മല്ലി മേടിച്ച്. നല്ല മല്ലിയായിരുന്നു, നല്ല അഴുക്കൊന്നുമില്ലാത്ത നല്ല മഴ മല്ലിയായിരുന്നു. എന്നാലും അത് ഞങ്ങൾ കഴുകി വൃത്തിയാക്കിയൊക്കെ തന്നെ ചൂടാക്കിയൊക്കെ പൊടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് അരിപ്പൊടിയെടുത്ത് അരിപ്പൊടിയുടെ ചൂട് മാറാനായിട്ട് അത് മേശപ്പുറത്തൊക്കെ വെച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. മഞ്ചിമയിൽ ചെന്ന് അപ്പോൾ ഇന്നെന്താ കറിയെന്ന് നോക്കി അപ്പോൾ ചക്ക നിൽക്കുന്നു. അങ്ങനെ ഒരു ചക്ക ഞങ്ങൾ വലിച്ചിട്ട് കൊണ്ടുവന്ന് പീസ് പീസാക്കി പീസ് പീസാക്കി ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് പെട്ടെന്നത് റെഡിയാക്കി എല്ലാം എടുത്ത് ചക്ക നല്ല ക്ലീനായൊക്കെ കിട്ടി. അപ്പോൾ ഇന്നിനി ചക്ക വയ്ക്കണം. അതിൻ്റെ കൂടെ തന്നെ ചക്കയുടെ കൂടെ കുറച്ച് ചക്കക്കുരുവും കൂടി അരിഞ്ഞെടുത്ത്, അപ്പോൾ കാന്താരി കിട്ടി. അച്ചാറിടാനായിട്ട് കാന്താരി കൊണ്ടുവന്ന് അപ്പം അത് കിട്ടി. അതും കൂടെ ചേർത്ത് ചക്കയ്ക്ക് അരപ്പുണ്ടാക്കി. ചക്കയ്ക്ക് അരപ്പുണ്ടാക്കിയിട്ട് പിന്നെ ഞങ്ങൾ നല്ല ചക്ക അടുപ്പത്ത് വെച്ച് റെഡിയായി. ചക്കയിലേക്ക് അരപ്പിട്ട് ചക്കയിലേക്ക് അരപ്പിട്ട് ചക്കയിൽ വെളുത്തുള്ളി, ജീരകം, കാന്താരി, കറിവേപ്പില എല്ലാം കൂടി അരച്ചാണ് ചക്കയിൽ അരപ്പുണ്ടാക്കുന്നത്. അരപ്പിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇടാം. കറിവേപ്പില എത്ര ഇടുന്നോ അത് നല്ലതാണ്. കറിവേപ്പില ഇടുന്നത് നല്ലത് തന്നെയാണ്. കറിവേപ്പില അരയ്ക്കുകയും ചെയ്ത് അല്ലാതെ ഞങ്ങൾ ഇടും ചക്കയിൽ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചക്കയിലിട്ടാൽ നല്ലതാണ് കേട്ടോ, വയറ്റിനൊക്കെ നല്ലതാണ്. ഒന്നാമത് മഴയും തണുപ്പുമൊക്കെ അല്ലേ, കുരുമുളക് പൊടി ഇടണം. പിന്നെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതൊക്കെയാണ് നല്ല ടേസ്റ്റ് കിട്ടാനുള്ള ടിപ്സുകൾ. അതും കൂടെ ഒഴിച്ച് അപ്പം ചക്ക റെഡിയായി. ചക്ക ഇനി ഇളക്കി റെഡിയാക്കി എടുത്താൽ മതി. ചക്ക നല്ല റെഡിയായിട്ടുണ്ട്. ചക്ക എല്ലാ ആൾക്കാരും കഴിക്കില്ല കേട്ടോ. ഈ നമ്മുടെ അന്യ സംസ്ഥാനക്കാരും ചക്ക കഴിക്കില്ല. നമ്മുടെ മലയാളീസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചക്കയ്ക്ക് കോമ്പിനേഷനായിട്ട് ഞങ്ങളിന്ന് രസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രസം.